പതിനേഴാം ദിവസവും കേരള ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലുക്കി ടൊവിനോ തോമസ് ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ ടൊവിനോ തോമസ് ചിത്രത്തിന്റെ പതിനേഴ് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓണം റിലീസായിട്ട് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി തിയേറ്ററിലോട്ട് എത്തിയ ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. നവാഗതനായി ജിതിൻ ലാൽ അണിയിച്ചൊരുക്കിയ ചിത്രം മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ടൊവിനോ തോമസിന്റെ കരിയറിലെ അൻപതാമത്തെ ചിത്രമായിട്ട് എത്തിയ ചിത്രം ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം എൺപത് കോടിക്കടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ പതിനേഴാം ദിവസത്തെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്ന ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അറുന്നൂറ്റി എഴുപത്തി ആറ് ഷോകളിൽ നിന്നായിട്ട് ഏകദേശം നാൽപ്പത്തേഴ് പെർസെന്റേജ് ഒക്യുപ്പൻസിയിലാണ് ചിത്രം ഈ ഒരു കളക്ഷൻ സ്വന്തമാക്കുക. എന്തൊക്കെയാണ് കേരളത്തിലെ നല്ലൊരു ചലനം തന്നെ ചിത്രത്തിന് മൂന്നാം വാരത്തിൽ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. മറ്റേ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ ഇപ്പോഴും നല്ലൊരു കളക്ഷൻ നേടി മുന്നേറുന്നതും ടൊവിനോ തോമസ് ചിത്രത്തിന് തിരിച്ചടിയായി. ഇല്ലെങ്കിൽ അതിവേഗം നൂറ് കോടി ചിത്രമായിട്ട് ഒരുപക്ഷെ അജയന്റെ രണ്ടാം മോഷണം മാറിയേനെ. അപ്പം എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ നൂറ് കോടി കളക്ട് ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ടൊവിനോ തോമസ് ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.